ഞാൻ അവിടെ പോയിക്കാം.
സ്വാഗതം പറയുന്നുണ്ടോ?
അല്ല, ആദ്യം കട്ട് ചെയ്തതിന് ശേഷം പറയാം. അല്ലേ? കട്ട് ചെയ്യല്ല.
അത് സ്വാഗതം പറഞ്ഞ് കട്ട് ചെയ്യുന്ന കട്ട്
എങ്ങനെയാണ്?
നിങ്ങളൊക്കെ വണ്ടി എടുത്ത് സാധനം മേടിക്കുമ്പോഴല്ലേ? നിങ്ങളാ ഇതൊക്കെ കയറി കയറി നിൽക്കുക. നമ്മളിപ്പോ വണ്ടി വിടൂലേ? നമ്മളെല്ലാം ഫോണിൽ കൂടെയുള്ള പരിപാടി.
ആ കസാരം എടുത്താൽ മതി. ആ കസാരം എടുത്താൽ മതി.
അത് വിൽപ്പന ഉണ്ടോ?
ആദ്യ വിൽപ്പന മുതലാളി, ആദ്യ വിൽപ്പന ഉണ്ടോ?
എങ്ങനെയാലും കുഴപ്പമില്ല നമുക്ക്.
ഒരു സാധനം എടുത്തിട്ട് നമ്മുടെ പ്രസിഡന്റിന്
ആ വാ, കേറി, കേറി.
അതൊന്നിച്ചുണ്ടാക്കിയതാ. സെക്രട്ടറി സ്പോൺസർ.
എവിടെ വണ്ടി എടുത്തത്?
ഓക്കെ.
സുഹൃത്തുക്കളെ, നമ്മുടെ സിഎയുടെ പ്രസിഡന്റ് സക്രിയ നമ്മുടെ ഉദ്ഘാടകൻ, നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് സാറ്, അതുപോലെ ചേംബറിന്റെ നേതാവ് ശ്രീ കെ എം ബഷീർ, അതുപോലെ ബിൽഡിംഗ് ഓണർ നമ്മുടെ റഫീഖ് അടക്കമുള്ള ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നാട്ടുകാരെ, വ്യാപാരി സുഹൃത്തുക്കളെ, നമ്മളിന്നിവിടെ ഈ സ്ഥാപനം
മധുവേട്ടാ, നല്ല കളറാ.
ഹൈഡ്രോടെക്.
ഹൈഡ്രോടെക്, അതായത് ഹെവി വണ്ടികളുടെ പാർട്സ് അടക്കമുള്ള സംഭവങ്ങൾ കിട്ടുന്ന സ്ഥാപനമാണ്. പേരാവൂരിനെ സംബന്ധിച്ച് ഇത് ആദ്യമായിട്ടുള്ള ഒരു ഉദ്യമമാണ് ഇങ്ങനെ ഒരു സംരംഭം. തീർച്ചയായിട്ടും നമുക്ക് അറിയാം, പേരാവൂരെ സംബന്ധിച്ച് വളർന്നു വരുന്ന ഒരു ടൗണാണ് പേരാവൂർ. അതിന്റെ വളർച്ചയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഇന്ന് നല്ല രീതിയിൽ നമ്മുടെ വിശാലമായ നല്ല അടിസ്ഥാന സൗകര്യങ്ങളോടുള്ള ബിൽഡിംഗ്, റഫീഖിന്റെ ഓണർഷിപ്പുള്ള ബിൽഡിങ്ങിൽ നല്ല മനോഹരമായ പാർക്കിങ്ങുള്ള ഇവിടെ തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനം നല്ല രീതിയിൽ വളർന്ന് മുന്നോട്ട് വരുവാൻ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് UMCയുടെ യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. Thank
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ ഷിനോജ്, നമ്മുടെ സിഒയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ജോർജ് ഏട്ടൻ, അതുപോലെ ഈ ഷോപ്പിൻ്റെ ഉടമ ഷംജിത്ത്, മറ്റിവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, പേരാവൂരിനെ സംബന്ധിച്ചിടത്തോളം ഹെവി എക്യുപ്മെൻറ്റിൻ്റെ ഒരു ഷോപ്പ് ആദ്യമായിട്ടാണ്. നമ്മൾ പല പ്രാവശ്യം ആഗ്രഹിച്ചതാണ്, പല വർഷങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യം കൂടിയാണത്. നമുക്കെന്തെങ്കിലും വണ്ടിയുടെ കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ ഒന്നിക്കൽ ഇവിടെ വലിയ വെളിച്ചത്തോ അല്ലെങ്കിൽ പിന്നെ ചാലോട്, അതല്ലെങ്കിൽ മംഗലാപുരം, അങ്ങനെ പല സ്ഥലങ്ങളിലും പോയിട്ടാണ് നമ്മൾ സാധനം ശേഖരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പേരാവൂർ നമ്മൾ ഉദ്ദേശിച്ച മാതിരി തന്നെ വിപുലമായിട്ടുള്ള ഒരു ശേഖരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഷംജിത്തിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഹെവി എക്യുപ്മെൻ്റ്, അതായത് JCB ഹിറ്റാച്ചിയുടെ മാത്രമല്ലാതെ വണ്ടിയുടെ ടിപ്പറിൻ്റെയും മറ്റു സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണം. കാരണം ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ടല്ലോ, പേരാവൂരുണ്ടല്ലോ, ഓണർമാർ ഒരുപാടുണ്ട്. അതുകൊണ്ട് ആ സാധനം കൂടി എത്തിക്കണം. പിന്നെ മറ്റ് വേറെ ഒന്നും പറയാനില്ല. ഈ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
അടുത്ത രണ്ടു പേർക്ക് സംസാരിക്കാൻ ജോർജ് സംസ്ഥാന വൈസ് പ്രസിഡന്റ്
KT sir. സ്ഥാപനത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ച പേരാവൂർ മേഖലയുടെ പ്രസിഡന്റ് സക്രിയ, ആശംസ അർപ്പിച്ച UMCയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിനോജ്, ഇതിന്റെ പ്രൊപ്പറേറ്റർ തുടങ്ങിയ സുഹൃത്തുക്കളെ, നാട്ടുകാർ, ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ഒരു ഷോപ്പാണ് വണ്ടി മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും ഈ ഷോപ്പിന്റെ നല്ല പ്രവർത്തനങ്ങൾക്ക് നമ്മളുടെ ഓരോരുത്തരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതോടൊപ്പം വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായിട്ടാണ് ഇന്ന് ഈ ഷോപ്പ് ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഇവരോട് സഹകരിച്ച് ഈ സ്ഥാപനം നല്ല രീതിയിൽ പോകുന്നതിന് നമുക്ക് സർവശക്തനോട് പ്രാർത്ഥിക്കാം.
അടുത്ത ബഷീർ, നമ്മുടെ രണ്ടു പേർക്ക്.
വിളിക്കുന്നുണ്ട്.
മുമ്പ് സംസാരിച്ച
എല്ലാരും വന്ന്.
ആളുകൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരമൊരു ഷോപ്പ് പേരാവൂരിൽ ആദ്യമാണ്. ഹെവി വാഹനങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് JCB, tipper അതുപോലെയുള്ള വാഹനങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആളുകൾ പുറത്തേക്ക് പോയാണ് അതിൻ്റെ സ്പെയർ പാർട്സും മറ്റുള്ള അതിൻ്റെ ഓയിലായാലും മറ്റുള്ള അനുബന്ധ സാധന സാമഗ്രികളൊക്കെ വാങ്ങുന്നത്. അത് പേരാവൂരിൽ തന്നെ കിട്ടും, അല്ലെങ്കിൽ പേരാവൂരിൽ അതിനൊരു ഹബ്ബുണ്ട് എന്ന് പറയുന്നത് തന്നെ പേരാവൂർ ടൗണിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് റഫീഖിനെ പോലെയുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു ഉടമസ്ഥൻ്റെ കീഴിൽ കച്ചവടം ചെയ്യുക എന്നുള്ളത് ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിരിക്കും എന്നുള്ളത് വരും കാലങ്ങളിൽ ഇതിൻ്റെ ഉടമസ്ഥനും അല്ലെങ്കിൽ ഇതിൻ്റെ അസോസിയേഷൻ്റെ ആളുകൾക്കൊക്കെ മനസ്സിലാവും. എന്തായാലും ഇത്തരം ഒരു സംരംഭത്തിന് ചേംബറിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുക.
രണ്ട് വാക്ക് രണ്ട് വാക്ക്.
മേലെ റെഡിയായി. പ്രിയപ്പെട്ടവരെ, ഈ സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. വേറെ ഞാൻ പറയേണ്ടതില്ല. എന്താവശ്യമുണ്ട്, എന്താ സഹകരണം നമ്മളുണ്ടാവും എല്ലാത്തിനും പറയുക. ഓക്കെ.
നന്ദി പറയാനായിട്ട് നമ്മുടെ ഷംജിത്തില്ല.
ദാസേട്ടാ.
ഈ ചുരുങ്ങിയ അളവ് സമയത്താണ് എല്ലാവരോടും ഇത് അറിയിക്കാൻ പറ്റിയത്. 2 ദിവസത്തെ ടൈം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിൽ വന്ന് പങ്കെടുത്ത് സഹകരിച്ച മേഖലാ പ്രസിഡന്റ് ജോർജ് ചേട്ടൻ, എല്ലാവരും വിളിച്ചപ്പോൾ അപ്പം തന്നെ എല്ലാ സഹായങ്ങളും പറഞ്ഞു വന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമ്മൾ മാക്സിമം രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കും. നമ്മളെ ഇത് ജയേട്ടൻ ഇതൊക്കെ നമ്മളെ അവിടെയുള്ള കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് വർക്ക്ഷോപ്പിന്റെ. അപ്പൊ എല്ലാവർക്കും നന്ദി. അവിടെ നിന്നേ വന്നത് എനിക്ക്. ഓക്കെ, നന്ദി.
ഓ, മേലെ സ്റ്റാർട്ടായിട്ടുണ്ട്.